രാഹുൽ മാങ്കൂട്ടത്തിൽ ഓങ്ങി വെച്ചിരുന്ന തല്ലാണ് ഷാഫി പറമ്പിലിന് കിട്ടിയിരിക്കുന്നത്. ഇത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെക്കുറിച്ചുള്ള വർത്താനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന് ഏറ്റ ഈ ക്രൂരമായ മർദ്ദനത്തിന് പിന്നിലെ ഗൂഢലക്ഷ്യം എന്തായിരിക്കും?
യഥാർത്ഥത്തിൽ ഈ സംഭവം നടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ പേരാമ്പ്ര സി കെ ജെ കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ കോളേജ് ഇലക്ഷൻ ആയിരുന്നു. നമുക്കറിയാലോ, എല്ലായിടത്തും കോളേജ് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. കോളേജ് ഇലക്ഷൻ നടന്നു, അതുമായി ചെയർമാൻ സ്ഥാനം വിജയിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇവർ ആഹ്ലാദ പ്രകടനം നടത്തി. ഈ പ്രകടനമായി പോകുമ്പോൾ പോലീസ് തടയുകയും പിന്നീടുണ്ടായ വിഷയങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല, അവിടെ ഈ പോലീസ് തടയാനുണ്ടായ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എം എസ് എഫിന്റെ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർക്ക് ക്രൂരമായി മർദ്ദനമേറ്റതിന്റെ പേരിൽ യു ഡി എസ് എഫ് അവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ ആ അത്തരത്തിലേക്കൊക്കെ പോയിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പുറത്ത് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അവർക്കും മർദ്ദനമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരും സമരത്തിലേക്ക് വരുന്നു. രണ്ടു കൂട്ടരും കൂടെ സമരവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് പോലീസ് തടയുകയും പിന്നീട് വലിയ സംഘർഷങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് കണ്ടത്. ഈ സംഘർഷങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് നിന്ന എം പിയെ പോലും ഇത്ര ക്രൂരമായി അടിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ പോലീസ് സംവിധാനം എത്രത്തോളം അധംപതിച്ചിട്ടുണ്ടെന്ന്. ഒരു എം പിക്ക് പോലും, എം പി ആണ് എന്നറിഞ്ഞിട്ടും ഷാഫി പറമ്പിലാണെന്ന് അറിഞ്ഞിട്ടും അത്ര ക്രൂരമായി മർദ്ദിക്കണമെങ്കിൽ, എന്നിട്ട് ഇന്ന് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത് എന്താണ്? അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അത് വെറും അത് ഉണ്ടാക്കിയ കെട്ടുകഥ മാത്രമാണെന്നാണ്.
ഇതിപ്പോ
അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്താ മാധ്യമ ചാനലുകളെല്ലാം പുറത്തു വിട്ടേക്കുന്ന വാർത്ത എന്തുവാ? ഷാഫി പറമ്പിലിനെ കൃത്യമായിട്ട് ലാത്തി കൊണ്ട് തലക്കടിക്കുന്നതും മുഖത്തടിക്കുന്നതുമായിട്ടുള്ള വീഡിയോകള് എല്ലാ എല്ലാ സാറ്റലൈറ്റ് ചാനലുകളിലും കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് വാർത്തകൾ.
പുറത്തു വരുന്നുണ്ട്.
ആ സമയത്താണ് കേരള പോലീസ് പറയുന്നത് ഞങ്ങൾ അങ്ങനെ അടിച്ചിട്ടില്ല.
ഇത് യഥാർത്ഥത്തിൽ പോലീസുകാരെ കുറ്റം പറയുന്നതിനേക്കാൾ ഉപരി ആരോ ഗൂഢമായി പ്ലാൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതല്ലേ? അല്ലെങ്കിൽ ഒരു എം പി ആണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പോലീസുകാർക്കും അറിയാൻ സാധിക്കും, ചുറ്റുമുള്ള എല്ലാവർക്കും അറിയാൻ സാധിക്കും ഈ സംഘർഷം നടക്കുന്ന ഏരിയയിൽ. പക്ഷെ എന്നിട്ട് പോലും ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം മറ്റെന്തോ ആയിരിക്കില്ലേ?
പോലീസുകാർക്ക് പോലീസിൽ കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ടെന്നേ. പോലീസുകാർ ഇപ്പോൾ സി പി എമ്മിൻ്റെ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. പോലീസ് പോലീസ് സേനയിലേക്ക് എങ്ങനെയാണ് ആളുകൾ തിരികെ കയറുന്നത്? പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന രീതിയിൽ അതിനകത്തോട്ട് കുത്തിത്തിരികുന്നതും റാങ്ക് ഹോൾഡേഴ്സ് ആകുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പം കൃത്യമായിട്ട് ഇതിനകത്ത് സി പി എമ്മിൻ്റെ അണികളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണ് ഷാഫി പറമ്പിൽ അവൻ ആരാണെങ്കിലും അവന് രണ്ടടി കൊടുത്തിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പോലീസിനുള്ളത്. എന്താണ് ജനാധിപത്യം, എന്താണ് ജനാധിപത്യ മര്യാദകൾ എന്നറിയാത്ത പോലീസുകാരാണ് പോലീസ് സംവിധാനത്തിലുള്ളത്. അതിലും വലിയ നാണക്കേട് എന്താണ്? ഒരു എം പിയെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിനുശേഷം ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഷാഫി പറമ്പിൽ ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് യു ഡി എഫിൽ നിന്നുള്ള. പിന്നെ സി പി എമ്മിലെ കുറച്ചു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്, കണ്ടാൽ തിരിച്ചറിയുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെ. ഇതിൽ അപ്പോഴും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഷാഫി പറമ്പിലിനെയും അതുപോലെയുള്ള മറ്റ് യു ഡി എഫ് നേതാക്കന്മാരെയും മാത്രമാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സി പി എമ്മിന്റെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കളിയായിരുന്നു ഈ പറയുന്ന സംഘർഷം എന്നല്ലേ?
നമുക്ക് വേണമെങ്കിൽ ഇതിനെ മറ്റൊരു രീതിയിൽ നമുക്ക് ചിന്തിച്ചു നോക്കാം. അപ്പം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയം കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഇതേപോലൊരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും? കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഷാഫി പറമ്പിലിനെ അടിച്ചതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോളേജ് ഇലക്ഷനെ ചർച്ച ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ചിലപ്പോൾ ചില ഗൂഢസംഘങ്ങളുടെ ലക്ഷ്യമാകാം. അത് നടക്കാതെ പോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഈ ഇത്രയും വിഷയമുണ്ടായ സമയത്തും ഷാഫി പറമ്പിൽ എന്താണ് പറഞ്ഞത്? ഈ ഒരു വിഷയത്തിലൂടെ നിങ്ങൾ ഇത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ അടിച്ചുകൊണ്ട് ഈ വിഷയത്തെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും ശബരിമലയിലെ പാളികൾ കട്ടുകൊണ്ടുപോയത് ആരാണ്? അവിടെ ആ ചോദ്യം തന്നെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, അത് വിടാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഇനി നിങ്ങൾ എത്ര, അതായത് നമ്മൾ പറയുമല്ലോ, നമ്മൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫ്രണ്ടിൽ മറ്റൊരു വിഷയം ഇട്ട് കഴിഞ്ഞാൽ ആ വിഷയം കാണാതെ പോകും. അപ്പൊ മാധ്യമങ്ങൾ എന്താണ്, പുതിയത് കിട്ടുമ്പോൾ പുതിയതിന്റെ പുറകെ പോകും. പക്ഷേ അവിടെ പ്രതിപക്ഷം അതിനെ വിടാൻ തയ്യാറായിട്ടില്ല. അപ്പം സി പി എം എത്രത്തോളം അവര് ഇന്റലിജന്റ് ആയിട്ട് വർക്ക് ചെയ്ത് ആ വിഷയത്തെ അഴിച്ചു പണിഞ്ഞ് ഷാഫി പറമ്പിലിന് കിട്ടിയ രണ്ട് അടിയാക്കിയോ അല്ലെങ്കിൽ കോളേജ് ഇലക്ഷനുമായി നടന്ന അടിയുമാക്കിയോ മാറ്റാൻ ശ്രമിച്ചെങ്കിൽ പോലും അവിടെ ശബരിമല വിഷയം വീണ്ടും വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അയ്യപ്പനെ തൊട്ടവരൊന്നും ഗതി പിടിച്ചു പോയിട്ടില്ല. അവസാന കാലത്താണെങ്കിലും അവരനുഭവിച്ചേ പോയിട്ടുള്ളൂ. അപ്പം അത്രത്തോളം ഒരു ശക്തി അവിടെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എല്ലാവർക്കും ഇപ്പൊ ഒന്ന് ആലോചിച്ചു, പിണറായി സർക്കാരിന്റെ കാലം തൊട്ട് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്ത്രീ പ്രവേശനം. സ്ത്രീ പ്രവേശനം നടന്ന സമയത്ത് കൃത്യമായിട്ട് ആരും അറിയാതെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകണമെങ്കിൽ ആ ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീ പ്രവേശനം നടക്കുന്നു, അപ്പൊ ഇതിന്റെ മറവിൽ നമുക്ക് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യാം. ഇത് തന്നെയാണ് പിണറായി സർക്കാരിന്റെ ഈ പത്ത് കൊല്ലം കൊണ്ട് പിണറായി സർക്കാർ നടത്തിയിട്ടുള്ളത്.
അതെ,
ഓരോ വിഷയവും വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഭാരത് മാതാ വിഷയം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതെല്ലാം ക്രിയേറ്റഡ് ആണ്. സാധാരണപ്പെട്ട മനുഷ്യൻ എന്ത് വിചാരിക്കും? അയ്യോ ഇതിങ്ങനെ ഒരു സംഭവം നടന്നല്ലോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടായതാണ്. ഇതൊന്നും ഉണ്ടായതല്ല, ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. സാധാരണപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ച് അവൻ ദിനം പ്രതി ന്യൂസ് കാണുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു പോകുന്നു. അതിനപ്പുറത്തേക്ക് അവൻ അതിന്റെ പേരിലൊന്നും ചിന്തിക്കത്തില്ല. പക്ഷെ ചിന്തിക്കുന്നവരോട് ചോദിച്ചു നോക്കൂ, ഇതെല്ലാം പ്ലാൻ ചെയ്ത വിഷയങ്ങളാണ്.
സി പി എമ്മിനെ സംബന്ധിച്ച് എത്രയൊക്കെ വിഷയങ്ങൾ വന്നാലും അവരുടെ വാക്ചാതുര്യം കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു പുതിയ വിഷയം എടുത്തിട്ട് കൊണ്ട് പഴയ വിഷയത്തെ മറക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൽ പലരും പ്രതി പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളെയും പലരും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് സി പി എം ഇന്നും അഴിമതികൾ തുടർന്നുകൊണ്ട് പോയിരുന്നത് എന്നൊക്കെ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ശബരിമല വിഷയം വന്നതോടുകൂടി തകർച്ചയുടെ പടുകുഴിയിലേക്കല്ലേ സി പി എം ഇപ്പോൾ എത്തി നിൽക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് സി പി എം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെ മറ്റൊരു രീതിയിലൊക്കെ കളിയാക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടേണ്ട അടിയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ വിഷയം ഇല്ലാതാക്കി കളയാമെന്നാണ് സൈബർ സഖാക്കന്മാർ വിചാരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും തീരുന്നതല്ല ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു പോരാളിയും അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയും. ഇപ്പൊ ഷാ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലല്ലോ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, അതിന് മുകളിൽ ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നിയമസഭയിലെ സമരങ്ങളെല്ലാം കണ്ടതാണ്. ആ ഇത്ര ഇത്രയും വർഷം നമ്മൾ കാണാത്ത രീതിയിൽ നിയമസഭ മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിയമസഭയിലെ മന്ത്രിമാർ മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ സമര ശൈലികൾ വരെ മാറി. കഴിഞ്ഞ ദിവസം C R Mahesh M L A ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുവരെ കോൺഗ്രസിന് ഇത്തരത്തിലൊരു സമര രീതികൾ നമ്മൾ കണ്ടിട്ടില്ല.
അതെ
അത്രത്തോളം ആക്ഷേപഹാസ്യം കൃത്യമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു സമരം, അതായത് ജനങ്ങൾക്കിടയിലേക്ക് ഒരു സമരത്തെ എങ്ങനെ എത്തിക്കാമെന്ന് കോൺഗ്രസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് കോൺഗ്രസിന് വേണ്ടത്. ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പ് സുഖമായി പിടിക്കാം. ഒരുപാട് വിഷയങ്ങളാണ്, ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വിഷയങ്ങളെല്ലാം കൃത്യമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഒരു കൃത്യമായിട്ടൊരു കാര്യം വേണം. അതിന് പോലീസുകാരുടെ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇവര് ഉദ്ദേശിച്ചത് ഈ ശബരിമല വിഷയം ഈ ഒരു സംഘർഷത്തോടെ മാറി നിൽക്കുമെന്നാണ് വിചാരിച്ചെങ്കിൽ, പക്ഷേ കേരളത്തില് എല്ലായിടത്തേക്കും കോൺഗ്രസ് സമരവുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഷാഫി പറമ്പിലിനെ അടിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സമരം.
അതെ.
പക്ഷെ അവിടെ എല്ലാം ചർച്ച ചെയ്യുന്നത് ശബരിമല വിഷയം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഷാഫി പറമ്പിലൂടെ ശബരിമലയിലേക്ക് ആ ഒരു വിഷയം ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും കത്തിച്ച് നിൽക്കാൻ പ്രതിപക്ഷത്തിന് അവിടെ സാധിച്ചു. അതാണ് ഇപ്പം സി പി എം എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിച്ചത്? ഷാഫി പറമ്പിലുമായി സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ ആ ഒരു വിഷയം ഷാഫി പറമ്പിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും, ആ വിഷയം അവിടെ തീരും, ശബരിമല വിഷയം അവിടെ ചർച്ചയില്ലാതാകുമെന്നാണ് സി പി എം കരുതുന്നത്. പക്ഷെ അതിന്റെ മുകളിലേക്ക് പ്രതിപക്ഷം ചിന്തിച്ച് ആ ഒരു വിഷയത്തെ കൊണ്ടുവരുന്നു. ഇനി ഇത് കൃത്യമായിട്ട് പ്രതിപക്ഷം ജനങ്ങളുടെ ഇടയിലേക്ക് ഓരോ ഇടങ്ങളിലും പോയി ജനങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം. ജനങ്ങളൊരു മൂന്ന് നാല് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിഷയം മറന്നുപോകും. ജനങ്ങൾക്ക് മറവി കൂടുതലാണ്. പക്ഷെ അവർ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേദനയുണ്ട്, അല്ലെങ്കിൽ വിഷമമുണ്ട്, ഇത് അവർ മറക്കത്തില്ല. ഇനി എന്തൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും, എന്തൊക്കെ അവർക്ക് ഇനി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാലും ജനങ്ങൾ മറക്കത്തില്ല. കാരണം പത്ത് കൊല്ലം കൊണ്ട് അനുഭവിക്കാവുന്നതിൽ അപ്പുറത്തേക്ക് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് അനുഭവിക്കുന്നത്? സാധാരണപ്പെട്ട മനുഷ്യര്, ഒരു വകയ്ക്ക് അന്നം മുട്ടിയിരിക്കുന്ന ആളുകൾ, പെൻഷൻ പെൻഷൻ കാശ് പോലും കൃത്യമായി കൊടുക്കാത്ത സർക്കാർ, പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ വരെ മുടക്കുന്ന സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവരിനി എന്തൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ഇനി സ്വർണ്ണക്കട്ടി തൂക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വേദന അനുഭവിക്കുന്ന മനുഷ്യർ, ഈ വേദന അനുഭവിക്കുന്ന മനുഷ്യർ അവരുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കൃത്യമായിട്ട് അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും.